എല്ലാവർക്കും Suraj vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വൃശ്ചിക മാസം, അതായത് നവംബർ 17-ാം തീയതി മുതൽ സർവ്വത്തിൽ ഐശ്വര്യങ്ങൾ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്ര ജാതരെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പൊതുഫലമായിട്ട് എല്ലാ നക്ഷത്ര ജാതരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അതിനു മുമ്പ് നമ്മൾ തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കയറി കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് നമ്മുടെ ഭദ്രകാളി അമ്മയുടെ ഇഷ്ടഭക്തരായിട്ടുള്ള ഭക്തജനങ്ങളോട് ഞാൻ ഒന്ന് പറയുകയാണ്, നമ്മൾക്ക് ഭദ്രകാളി അമ്മയുടെ വടക്കുംഭാഗത്ത് കരിനെല്ലി മഠത്തിലെ അമ്മയ്ക്ക് ഇരിക്കാനായിട്ട് നമ്മളൊരു സ്ഥലം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളൊക്കെ തരിക. കഴിയുന്ന നിങ്ങൾ നിർബന്ധമില്ല. 101 രൂപ ഉള്ളവർ 101 രൂപ അയയ്ക്കുക. അല്ലെങ്കിൽ അത് താഴെയുള്ള 10 രൂപ ഉള്ള തിരുമേനി അല്ലെങ്കിൽ 1 രൂപ തിരുമേനി എന്ന് പറഞ്ഞാൽ അങ്ങനെ അയക്കാം. അല്ലെങ്കിൽ 500 100 കൂടുതൽ അയക്കാൻ പറ്റുന്നവർക്കും അയക്കാം. ഗൂഗിൾ പേ നമ്പർ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നവർ അയക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പാതിരാ പഞ്ചമി എന്ന് പറയുന്ന ദേവതയുടെ മന്ത്രത്തെക്കുറിച്ചാണെന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ദുഷ്ടമൂർത്തികളിൽ നിന്ന് രക്ഷ നേടാനൊക്കെ നല്ലതാണ്. നമുക്ക് എതിർക്കുന്ന ശത്രു, നമ്മളൊരു ദുഷ്ടമൂർത്തിനെയൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ദേവതകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് നമുക്ക് ജപിക്കാം. അപ്പോൾ ഇത് ജപിക്കേണ്ടത് രാത്രി സമയത്താണ് ജപിക്കേണ്ടത്. 21 ആണ് ജപിക്കേണ്ടത്. ആരും കാണാതെ ജപിക്കുക. 41 ദിവസമാണ് ജപിക്കേണ്ടത്. നമ്മളതിനു മുമ്പ് ഗുരുപദേശമില്ലാത്തതിനാൽ നമ്മൾ ഗുരു ആയിട്ട് മഹാദേവനെ സങ്കല്പിച്ച് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ്, ഇത് മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് രാവിലെ, അതിരാവിലെ കാലത്ത് കഴിഞ്ഞിട്ട് ഭഗവാൻ മഹാദേവനെ സങ്കല്പിച്ച് ഒരു 108 ഒരു വീതം മന്ത്രം ജപിച്ച് കാലത്ത് ജപിക്കുക. വൈകുന്നേരമാണ് ഈ മന്ത്രം ജപിക്കുക. അപ്പം ദുഷ്ടമൂർത്തികളിൽ നിന്നൊക്കെ രക്ഷ നേടാനും ശത്രു ദോഷത്തിൽ നിന്നും ശത്രുക്കളാൽ പെട്ടിരിക്കുന്ന ദോഷങ്ങൾ കൊണ്ടും കർമ്മഫലം കൊണ്ട് അനുഭവിച്ചിരിക്കുന്ന ദോഷങ്ങൾ, വാക്കുദോഷങ്ങൾ ഒക്കെ മാറാനായിട്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മന്ത്രമാണ്. രാത്രി സമയത്താണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. 8 മണിക്ക് ശേഷമാണ് ജപിക്കേണ്ടത്. 21 ഒരു ജപിക്കണം. ആരും കാണാതെയാണ് ജപിക്കേണ്ടത്. 41 ദിവസം ജപിക്കണം. അപ്പോഴാണ് നമുക്കിതിന്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ മന്ത്രത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. വേണ്ടവർ നിങ്ങൾ വാട്സാപ്പിൽ ചോദിക്കാം. മുന്നുള്ള വീഡിയോസിൽ നമ്പറുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ മാസം ചോദിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പം ഇതാണ് മന്ത്രം. ഓം പാതിരാ പഞ്ചമി 5 നിറം ആരാധാരം 64 ജ്ഞാനങ്ങളും 96 തത്വവും 108 ആയുധവും വലങ്കയിൽ പള്ളിവാളും ഇടങ്കയിൽ പാത്രവട്ടകയും പാതിരയ്ക്ക് ഉദിച്ചു വരുന്ന മതയാനെ മതിച്ചു വരുന്ന മതയാനയും കഴുത്തറത്ത് കല്ലും കരമന കൊണ്ട് ആനമാടി വരും പാതിരാ പഞ്ചമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ എനിക്ക് വശമായിരിക്കുക സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം പാതിരാ പഞ്ചമി 5 നിറം ആരാധാരം 64 ജ്ഞാനങ്ങളും 96 തത്വവും 108 ആയുധവും വലങ്കയിൽ പള്ളിവാളും ഇടങ്കയിൽ പാത്രവട്ടകയും പാതിരയ്ക്കു മതിച്ചു വരുന്ന മതയാനയെ കഴുത്തറുത്ത് കല്ലും കരിമന കൊണ്ട് മാനമാടി വരും പാതിരാപഞ്ചമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ എനിക്ക് വശമായിരിക്കും സ്വാഹ. ഓം പാതിരാപഞ്ചമി 5 നിറം ആറാധാരം 64 ജ്ഞാനങ്ങളും 96 തത്വവും 108 ആയുധവും വലങ്കയിൽ പള്ളിവാളും ഇടങ്കയിൽ പാത്രവട്ടകയും പാതിരയ്ക്ക് മതിച്ചു വരുന്ന മതയാനയെ കഴുത്തറുത്ത് കല്ലും കരിമന കൊണ്ടാൻ മാനമാടി വരും പാതിരാ പഞ്ചമി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കും എനിക്ക് വശമായിരിക്കും സ്വാഹ. അപ്പോൾ നമ്മൾ ശത്രുക്കളൊക്കെ നമുക്കെന്തെങ്കിലും ദുഷ്ടമൂർത്തികളൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ഗുളികൻ മൂർത്തി അങ്ങനെയുള്ള മൂർത്തികൾ, ദുഷ്ടമൂർത്തി എന്ന് ഉദ്ദേശിച്ചാൽ അങ്ങനെ ദുഷ്ടതകൾ എല്ലാ മൂർത്തികളും നല്ലതും ചീത്തതിനുണ്ട്. അപ്പോൾ ദുഷ്ടകർമ്മം ചെയ്ത് വിട്ടിരിക്കുന്ന ദേവതകൾ, ഗുളികൻ, ചാത്തൻ അങ്ങനെയുള്ള മറ്റുള്ള ദേവതകളെയൊക്കെ ഒന്ന് അടുക്കി നിർത്താൻ, അതായത് ബാധയായിട്ട് വന്നിരിക്കുന്ന ഇതിനൊക്കെ ഒന്ന് അടുക്കി നിർത്താനായിട്ട്. ദേവതയൊക്കെ നല്ല ദേവതകൾ തന്നെയാണ്, എന്നിരുന്നാലും ദുഷ്ടകർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളിലേക്ക് വിട്ടിരിക്കുന്ന ദേവതകളെയൊക്കെ ഒന്ന് ഒഴിപ്പിച്ച് നിർത്താനായിട്ട് പാതിര പഞ്ചമി എന്ന് പറഞ്ഞ ദേവതയുടെ മന്ത്രം നമുക്ക് ഉപകരിക്കും. അപ്പോൾ രാത്രികാലങ്ങളിൽ ജപിക്കുക, ആരും കാണാതെ 21 ഒരു മന്ത്രം ജപിക്കുക. 41 ദിവസമാണ് ജപിക്കേണ്ടത്. അപ്പം അതിനു മുമ്പ് രാവിലെ നേരങ്ങൾ നമശിവായ പഞ്ചാക്ഷരി മന്ത്രം 108 പ്രാവശ്യം ജപിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല ദിവസം നേർന്നു. നന്ദി, നമസ്തേ.